ലോകത്ത് ഏറ്റവുമധികം പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, കൃതികൾ, വ്യാഖ്യാനം, അങ്ങനെ. പക്ഷേ ഗുരുദേവനെക്കുറിച്ച് ഒരു നാടകം അരങ്ങേറുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ്. അതും ഗുരുവിൻ്റെ ദർശനത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും. ഈ രണ്ട് ഘടകങ്ങൾക്കും അത്യധികമായ പ്രാധാന്യമുള്ള പ്രസക്തിയുള്ള ഒരു കാലഘട്ടവുമാണ്. മഹാകവി Kumaranasan എഴുതിയതുപോലെ, നരനു നരൻ അശുദ്ധ വസ്തു പോലും, ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകം ഇവിടമാണ് ഹന്ത കഷ്ടം, ഹര ഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ? ആ നാട് കണ്ടിട്ടാണ് ബംഗാളിൽ നിന്ന് വന്ന സ്വാമി വിവേകാനന്ദൻ ഇത് ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത്. ആ ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി മാറ്റിയ വിശ്വഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ ദർശനം മനുഷ്യത്വമായിരുന്നു, മാനവികതയായിരുന്നു, വിശ്വമാനവികതയായിരുന്നു. ആ ദർശനവും ചിന്താപദ്ധതികളും അധസ്ഥിതരുടെ ജീവിതത്തെ, അടിമയാക്കപ്പെട്ടവരുടെ ജീവിതത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ സൂര്യോദയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. അത്രയേറെ ഒരു സമൂഹത്തെ പുരോഗമനത്തിൻ്റെ മഹാകാശങ്ങളിലെത്തിച്ച മഹാഗുരുവിനെ അനുസ്മരിക്കേണ്ട, പുതിയ തലമുറയുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കേണ്ട, പുനഃപ്രതിഷ്ഠിക്കേണ്ട ഈ ഘട്ടത്തിൽ CULCUTA യിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Sreenarayana SEVASANGHAM ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. വളരെ ശ്രമകരമായ ദൗത്യമാണ്. ഗുരുവിൻ്റെ ദർശനത്തെ, ജീവിതത്തെ ആവിഷ്കരിക്കുന്ന ചരിത്ര നാടകമാണിത്. രണ്ടര മണിക്കൂറോളം ദൈർഘ്യമുള്ള നാടകം. ഇതിൽ അറുപതോളം നടീനടന്മാർ, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നു, ഭാഗഭാക്കാകുന്നു. നാൽപ്പതോളം അണിയറ പ്രവർത്തകർ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഈ നാടകം അരങ്ങേറുകയാണ്. ഇതിൻ്റെ പൂർണ്ണമായ വിജയത്തിന് എല്ലാവിധമായ ആശംസകളും ഇതിൻ്റെ പ്രവർത്തകർക്കും CULCUTA യിലെ ശ്രീനാരായണ സേവാ സംഘത്തിനും ഈ സന്ദർഭത്തിൽ അർപ്പിക്കുവാൻ അത്യധികമായ സന്തോഷമുണ്ട്. ഗുരുവിൻ്റെ സ്വാധീനം, ഗുരുവിൻ്റെ സാന്നിധ്യം, ഗുരുവിൻ്റെ ദർശനവും ആദർശവും പുതിയ തലമുറയിലേക്കും ചക്രവാളസീമകളിലേക്കും എത്തിക്കുവാനുള്ള മഹത്തായ ശ്രമത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ നാടകം എല്ലാ അർത്ഥത്തിലും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിന് വീണ്ടും വിജയാശംസകൾ അർപ്പിക്കട്ടെ.